Hi friends, welcome to my new video. നമ്മൾ ഇന്നൊരു എഗ് പപ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം.
ഇതിലേക്ക് ഒരുപാട് എണ്ണ വേണ്ട, ഒരു അര സ്പൂൺ എണ്ണ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ഇടത്തരം സവോള പൊടിയായിട്ട് അരിഞ്ഞതാണ്, ചെറുതായിട്ട് സവോള ഇട്ട് കൊടുക്കാം. കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
ഇനി നമുക്കിത് നല്ലതായിട്ട് മിക്സ് ചെയ്യാം.
ഞാനിവിടെ സ്വിസ്സിൻ്റെ പഫ് പേസ്ട്രി ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പിഞ്ച് ഗരം മസാല, കാശ്മീരി ചില്ലിയാണ് 1/4 സ്പൂൺ, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ്, ഒരു അര സ്പൂൺ സോയാ സോസ്. വെള്ളമാണ്, ഒരു 2 സ്പൂൺ മതി. നമ്മളിതിന് ഒരുപാട് അരപ്പോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇനിയും നമ്മളിത് എണ്ണയൊക്കെ കുറച്ച് ചേർക്കാൻ കാരണം നമ്മളിത് ഷീറ്റ് വെക്കുമ്പോൾ ഒഴുകി പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയാണേ.
നമ്മുടെ മസാല ഇപ്പൊ റെഡി ആയിട്ടുണ്ട്.
മസാല തണുത്തിട്ട് നമുക്ക് പപ്പ് ഷീറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഈ മസാലയിലെ ഓരോ സ്പൂൺ എടുത്ത് നമുക്ക് ഈ ഷീറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഈ ഷീറ്റിലോട്ട് നമുക്ക് മുട്ട, ഒരു മുട്ടയുടെ പകുതി ഹാഫാക്കിയതാണ്, അത് കമത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ 4 വശവും തമ്മിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഓരോന്നായിട്ട് നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. നമ്മളിത് എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ ഓരോന്നും അകന്ന് വെച്ച് കൊടുക്കണേ. മുട്ട ബീറ്റ് ചെയ്തതാണ്, മുഴുവനോടെ ഒരു മുട്ട ബീറ്റ് ചെയ്തത്. അത് നമ്മൾ ബ്രഷിൽ വെച്ചിട്ട് ഇങ്ങോട്ട് ഇത് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പപ്സ് നല്ല മൊരിഞ്ഞ് ഒരു ഗോൾഡൻ കളറിലല്ലേ കിട്ടുന്നത്, അത് കിട്ടാൻ വേണ്ടിയാണ്.
നമുക്ക് ഇതിനി എയർ ഫ്രയറിൽ വെക്കാം. 180 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ്.
നമ്മുടെ പപ്സ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 15 മിനിറ്റ് ആയ, മൊത്തം നമ്മൾ 20 മിനിറ്റാണ് വെച്ചത്. 15 മിനിറ്റ് ആയപ്പം ഞാൻ ഇതൊന്നും ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തായിരുന്നു. ഇപ്പം അടിവശവും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, മേളും കണ്ട് മുകൾ ഭാഗവും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഷീറ്റ് വെച്ച് കൊടുക്കാം. നമ്മൾ ടോട്ടൽ 8 പപ്സാണ് ഉണ്ടാക്കിയത്. നമുക്കപ്പം 2 ബാച്ചായിട്ട് ഇതിലുണ്ടാക്കാൻ പറ്റും.
ഇതും നമ്മൾ 180-ൽ 20 മിനിറ്റ്സ് ഓണാക്കാം.
നമ്മുടെ പപ്സ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ടേസ്റ്റ് ചെയ്യാം. നല്ല യമ്മിയാണ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ബേക്കറി ഒക്കെ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള പപ്സ് ആണ്. Hope you like this video. Thank you and bye bye. See you in the next video.